മുംബൈക്കടുത്ത കല്യാണിൽ ആശുപത്രി റിസപ്ഷനിസ്റ്റായ യുവതിയെ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ ട്വിസ്റ്റ് വന്നിട്ടുണ്ട്. മർദ്ദനത്തിന് മുമ്പുള്ള പുതിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത്. മർദ്ദിച്ച യുവാവിന്റെ ബന്ധുവായ സ്ത്രീയെ റിസപ്ഷനിസ്റ്റ് തൊട്ട് മുമ്പ് മുഖത്തടിക്കുന്ന ദൃശ്യങ്ങൾ, അതായത് ഈ തല്ല് ആദ്യം തുടങ്ങി വെച്ചത് റിസപ്ഷനിസ്റ്റ് തന്നെയാണെന്ന് വ്യക്തം.
കല്യാണിലെ നാന്തിവലിയിലെ ഒരു പീഡിയാട്രിക് ക്ലിനിക്കിൽ നിന്ന് ആദ്യം പുറത്തു വന്ന ദൃശ്യമാണ്. ഗോകുൽ ഝാ എന്ന യുവാവ് റിസപ്ഷനിസ്റ്റായ യുവതിയെ അതിക്രൂരമായി മർദ്ദിക്കുന്നു. പിന്നാലെ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇതര സംസ്ഥാനക്കാരൻ മഹാരാഷ്ട്രക്കാരിയെ മർദ്ദിച്ചെന്ന മട്ടിൽ വിഷയത്തെ മറ്റൊരു തരത്തിൽ ആളിക്കത്തിക്കുകയാണ് രാജ് താക്കറെയുടെ MNS അടക്കമുള്ള പാർട്ടികൾ. അതിനിടെയാണ് പുതിയ വീഡിയോ പുറത്തു വന്നത്. സഹോദരന്റെ ഭാര്യയും അമ്മയും അടക്കമുള്ളവരോടൊപ്പം കുടുംബസമേതമാണ് ഗോകുൽ ഝാ എത്തിയത്. പിന്നാലെ റിസപ്ഷനിൽ വാക്കുതർക്കമുണ്ടാകുന്നു. ഇതോടെ ഇയാൾ യുവതിക്കടുത്തേക്ക് ആക്രോശിച്ചു വരികയും ചെയ്തു. ഇയാളെ ബന്ധുക്കൾ പുറത്തേക്ക് കൊണ്ടുപോയതിന് പിന്നാലെ റിസപ്ഷനിസ്റ്റ് ഇയാൾക്കൊപ്പമെത്തിയ സ്ത്രീയുടെ മുഖത്തടിച്ചു. പിന്നാലെയാണ് അതിക്രൂര മർദ്ദനം നടന്നത്. വിവിധ വകുപ്പുകൾ ചുമത്തി റിമാൻഡിലാണ് പ്രതി ഗോകുൽ. തർക്കങ്ങളുടെ യഥാർത്ഥ കാരണം പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. 24 മുംബൈ.